പഞ്ചാബ് കിങ്സിന് വേണ്ടി അഗ്രസീവ് ഇന്നിംഗ്സ് കളിച്ചുകൊണ്ടിരുന്ന ഓസ്ട്രേലിയൻ താരം ജോഷ് ഇംഗ്ലിസിന്റെ പുറത്താവലാണ് വിവാദത്തിന് തിരികൊളുത്തിയത് എന്ന് വേണം പറയാൻ. മൂന്നാം വിക്കറ്റിൽ നായകൻ ശ്രേയസ് അയ്യർക്കൊപ്പം മികച്ചൊരു കൂട്ടുകെട്ടുമായി തന്നെ പഞ്ചാബിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വേളയിലാണ് അദ്ദേഹം പുറത്തായത് എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്. അതുപോലെ റൺചേസിൽ തുടക്കം അല്പം പാളിയപ്പോഴെങ്കിലും ശ്രേയസിനെ കൂട്ടുപിടിച്ച് ഇംഗ്ലണ്ട് 17 റൺസ് ടീം സ്കോറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ സഖ്യം കരുത്താർജിക്കവെയായിരുന്നു നായകൻ ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ എട്ടാം ഓവറിൽ ഇംഗ്ലീസിന്റെ പുറത്താവൽ നടന്നത്. ആദ്യത്തെ 4 ബോളും വെറും 2 സിംഗിൾ മാത്രമാണ് ഹാർദിക് വഴങ്ങിയിട്ടുണ്ടായിരുന്നത്. അഞ്ചാമത്തെ ബോളിൽ ഇംഗ്ലീഷ് പുറത്താവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തൊരു ഷോർട്ട് ബോളാണ് ഹാർദിക് എറിഞ്ഞത്. ഇംഗ്ലീഷ് അതിനെതിരെ ഒരു പുൾ ഷോട്ടിനാണ് ശ്രമിച്ചതെങ്കിലും അത് കണക്ട് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബോൾ നേരെ വിക്കറ്റ് കീപ്പറുടെ കയ്യിൽ, അതായത് ജോണി ബെയർസ്റ്റോയുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ ബെയർസ്റ്റോ ഒട്ടും ആത്മവിശ്വാസമില്ലാതെ വിക്കറ്റിനായി അപ്പീലും ചെയ്തു. ഇത് കണ്ട ഹാർദിക്കും വെറുതെ ഒന്ന് കൈ ഉയർത്തി എന്ന് വേണം പറയാൻ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പെട്ടെന്ന് തന്നെ ഓൺ ഫീൽഡ് അമ്പയർ ആയ നിതിൻ മേനോൻ അത് ഔട്ട് എന്ന് വിധിക്കുകയും ചെയ്തു. എല്ലാവർക്കും അറിയാം അത് not out ആണെന്ന്. എന്നാൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് എഡ്ജിൽ അന്നൊന്നും ഉറപ്പല്ലായിരുന്നു എന്നും ഇംഗ്ലീഷ് തന്നെ പറയുന്നുണ്ട്. ഇദ്ദേഹം ഉടൻ തന്നെ തീരുമാനത്തിനെതിരെ റിവ്യൂ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ റീപ്ലേ പരിശോധിച്ചപ്പോൾ ബാറ്റിനരികിലൂടെ കടന്നു പോകവേ അൾട്രാ എഡ്ജിൽ ചെറിയൊരു സ്പൈക്ക് കാണിക്കുകയായിരുന്നു ചെയ്തത്. ഇതോടെ 21 ബോളിൽ 5 ഫോറും 2 സിക്സറും അടക്കം 38 റൺസ് എടുത്ത ഇംഗ്ലീഷ് നിരാശനായി ക്രീസ് വിടുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മുംബൈ ടീം ഒന്നും പറയാതെ ഒരു അപ്പീലിന് പോകാതെ തന്നെ ഔട്ട് വിളിക്കുകയായിരുന്നു എന്ന് കൃത്യമായി കണ്ടാൽ മനസ്സിലാകും.